സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു ദുഃഖവാർത്ത. പ്രാർത്ഥനകൾ വിഫലം. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന പ്രമുഖ സിനിമാ നിർമ്മാതാവ് ധീരജ് ലാൽ ഷാ അന്തരിച്ചു. വിജയ് പഥ് പോലുള്ള മെഗാഹിറ്റ് ഹിന്ദി സിനിമകളുടെ നിർമ്മാതാവാണ് ധീരജ് ലാൽ. ശ്വാസകോശത്തിന്റെയും വൃക്കകളുടെയും പ്രവർത്തനം തകരാറിലായതോടെ മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ICUയിലായിരുന്നു ഇദ്ദേഹം. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. ബോളിവുഡിലെ പ്രമുഖ നടന്മാരെ നായകന്മാരാക്കി നിരവധി ചിത്രങ്ങളാണ് ഇദ്ദേഹം നിർമ്മിച്ചത്. അജയ് ദേവ്ഗണായിരുന്നു വിജയ് പഥിലെ നായകൻ. ഗോവിന്ദ, ശിൽപ ഷെട്ടി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിയാണ് ഗാംബ്ലർ എന്ന സിനിമ എത്തിയത്. 1996-ൽ പുറത്തിറങ്ങിയ കൃഷ്ണ എന്ന സിനിമ നിർമ്മിച്ചതും ധീരജ് ലാൽ ഷായാണ്. സുനിൽ ഷെട്ടിയും കരിഷ്മ കപൂറുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ധീരജ് ലാൽ ഷായ്ക്ക് ആദരാഞ്ജലികൾ.